ഒരു കുഞ്ഞ് തൈയായി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടായിരുന്നു. നന്നായിട്ട് വളർന്നിരുന്നു. ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നേരത്തെ കണ്ട പോലെ കുറേ ഇലകളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി, കുറേ ഇലകൾ ചീഞ്ഞു പോയി, ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കണ്ടാൽ മുന്തിരിവള്ളി ഉണങ്ങി പോകാൻ പോകുന്ന പോലെ വരെ എനിക്ക് തോന്നി. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതാ വീണ്ടും പുതിയ പുതിയ തളിര്. ഇത് കണ്ടില്ലേ, പുതിയ തളിരാണ്. ഒന്നൊന്നല്ല, ഒരുപാട്. ഇതാ അടുത്തത് ഇനിയും കാണാം. പുതിയ പുതിയ തളിരുകൾ ഇഷ്ടംപോലെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനി വലിയ ടെൻഷൻ. ദാ നല്ലൊരു തളിര് കണ്ടില്ലേ, ഇങ്ങനെ നല്ല നല്ല പുതിയ തളിരുകൾ ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കണത് ഇതിൻ്റെ പഴയ ഉണങ്ങിയതൊക്കെ പ്രൂൺ ചെയ്ത് കളയണം, എന്നാലേ അടുത്ത തവണ വീണ്ടും കായ്ക്കുള്ളൂ. പുതിയ തളിരുകളിൽ മാത്രമേ കായകളുണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തവണ ഉണ്ടായ മുന്തിരി അത്ര വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല, സ്വല്പം പുളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത തവണയാകുമ്പോഴേക്കും കുറച്ചുകൂടെ നല്ല രുചിയുള്ള മുന്തിരി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ.